നമസ്കാരം, AE Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച ശേഷമാണ് തിരുവാലത്തൂർ രണ്ടുമൂർത്തി ക്ഷേത്രം സന്ദർശിക്കാനായി പുറപ്പെട്ടത്. ക്ഷേത്രത്തിന് അടുത്തുവരെ ഞങ്ങൾ സഞ്ചരിച്ച വാഹനം എത്തുമായിരുന്നില്ല. അതിനാൽ വാഹനത്തിൽ നിന്നും ഇറങ്ങി ക്ഷേത്രം ലക്ഷ്യമാക്കി നടക്കുവാൻ ആരംഭിച്ചു. റോഡിനിരുവശവും വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് സാവധാനം നടന്നു. മുൻപ് പറഞ്ഞു കേട്ടിട്ടുള്ള ക്ഷേത്രമായതുകൊണ്ട് തന്നെ കാണുവാനുള്ള താല്പര്യം വല്ലാതെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെത്തിച്ചേർന്നു. പടിഞ്ഞാറ് ഭാഗത്തുള്ള അതിവിശാലമായ ക്ഷേത്രക്കുളം കടന്നു വേണം മുൻപോട്ട് പോകാൻ. ഈ കുളത്തിന് അന്തിമഹാകാളൻ കുളം എന്ന പേരും നിലവിലുണ്ട്. ക്ഷേത്രക്കുളവും കടന്ന് മുൻപോട്ട് ചെല്ലുമ്പോൾ പടിഞ്ഞാറേ ഗോപുരനടയിലാണ് എത്തിച്ചേരുന്നത്. പടിഞ്ഞാറേ ഗോപുരത്തിന് എടുത്തു പറയത്തക്ക നിർമ്മിതികളൊന്നുമില്ല. ഗോപുരം കടന്നാൽ മതിലകത്ത് എത്തിച്ചേരാം. രണ്ട് തട്ടുകളിലായി കിടക്കുന്ന അതിവിശാലമായ മതിലകമാണ് തിരുവാലത്തൂർ ക്ഷേത്രത്തിൻ്റേത്. ഇവയിൽ ഉയർന്ന തട്ടിലുള്ളത് മഹിഷാസുരമർദ്ദിനിയുടെയും താഴ്ന്ന തട്ടിലുള്ളത് അന്നപൂർണേശ്വരിയുടെയും ക്ഷേത്രങ്ങളാണ്. ഇരു ക്ഷേത്രങ്ങൾക്കും ഒരുമിച്ചാണ് നടപ്പുര പണിതിരിക്കുന്നത്. വിവാഹം, ചോറൂണ്, ഭജന തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ഇത് ഉപയോഗിച്ചു വരുന്നു. 2017-ൽ നടന്ന നവീകരണത്തിന് ശേഷം പുതുക്കിപ്പണിത രൂപത്തിലാണ് ഇന്ന് കാണപ്പെടുന്നത്. വടക്കു പടിഞ്ഞാറ് ഭാഗത്താണ് കൂത്തമ്പലം സ്ഥിതി ചെയ്യുന്നത്. താരതമ്യേന ചെറുതും അനാകർഷകവുമാണ്. ക്ഷേത്രത്തിലെ ഉപദേവതയായ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം ഒരു ചെറിയ തറയിൽ കുടികൊള്ളുന്നു. ഇതിനു മുമ്പിലായി ഒരു ചെറിയ നടപ്പന്തൽ പണിതിട്ടുണ്ട്. അതിൽ അയ്യപ്പ ഭക്തന്മാർ ശബരിമലയ്ക്ക് പോകുവാൻ ആവശ്യമായ ഇരുമുടിക്കെട്ട് നിറയ്ക്കുവാൻ ഉപയോഗിക്കുന്നു.
പാലക്കാട് ജില്ലയിൽ പാലക്കാട് നഗരത്തിനടുത്ത് കൊടുമ്പ് പഞ്ചായത്തിൽ തിരുവാലത്തൂർ ഗ്രാമത്തിൽ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കണ്ണാടിപ്പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ശ്രീ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രം. ആദിപരാശക്തിയായ ജഗദംബയുടെ അത്യുഗ്രഭാവത്തിൽ മഹിഷാസുരമർദ്ദിനിയായും ശാന്തസ്വരൂപിണിയായ അന്നപൂർണേശ്വരിയായും രണ്ട് ഭാവങ്ങളിൽ കുടികൊള്ളുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെയാണ് ഇതിന് രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രം എന്ന പേര് വന്നത്. 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഈ ക്ഷേത്രം കേരളീയ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമാണ്. തുല്യ വലിപ്പത്തിലുള്ള രണ്ട് ശ്രീകോവിലുകളും രണ്ട് കൊടിമരങ്ങളും രണ്ട് നാലമ്പലങ്ങളുമുള്ള അപൂർവ സന്നിധിയാണ് ഇത്. ഐതിഹ്യമനുസരിച്ച് ക്ഷേത്രത്തിലെ ആദ്യത്തെ പ്രതിഷ്ഠ വടക്കുഭാഗത്തെ ശ്രീകോവിലിൽ കുടികൊള്ളുന്ന മഹിഷാസുരമർദ്ദിനിയാണ്. അത്യുഗ്രദേവതയായ മഹിഷാസുരമർദ്ദിനിയുടെ വിഗ്രഹത്തിന് പടിഞ്ഞാറോട്ടാണ് ദർശനം. 8 കൈകളോടുകൂടിയ വിഗ്രഹത്തിൻ്റെ കൈകളിൽ ശംഖ്, ചക്രം, ഗദ, അമ്പ്, വില്ല്, ത്രിശൂലം, വാൾ തുടങ്ങിയ ആയുധങ്ങൾ കാണാം. ക്ഷേത്രത്തിലെ അന്നപൂർണേശ്വരി പ്രതിഷ്ഠയും സവിശേഷമായ ഒരു ഐതിഹ്യത്തിനുടമയാണ്. മഹിഷാസുരമർദ്ദിനിയുടെ പ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു പ്രതിഷ്ഠയുണ്ടായതെന്ന് വിശ്വസിക്കപ്പെടുന്നത്. മഹിഷാസുരമർദ്ദിനിയുടെ ഉഗ്രഭാവത്തിലുള്ള പ്രതിഷ്ഠ നാട്ടിൽ പലതരം ബുദ്ധിമുട്ടുകളുണ്ടാക്കി. അതിവർഷം, വെള്ളപ്പൊക്കം, കൃഷിനാശം തുടങ്ങിയവ അതിൽ പ്രധാനമാണ്. ഇത്തരം സംഭവങ്ങൾ അടുപ്പിച്ചുണ്ടാകുന്നതിൽ ദുഃഖിതരായ നാട്ടുകാർ ദേവിയോട് തന്നെ പ്രാർത്ഥിച്ചു. ഭക്തരുടെ വേദനയിൽ മനസ്സലിഞ്ഞ ദേവി മഹിഷാസുരമർദ്ദിനിയുടെ ശ്രീകോവിലിന് തെക്കുഭാഗത്ത് താഴ്ചയിൽ സ്വയംഭൂവായി അവതരിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ അവിടെ പുതിയ ശ്രീകോവിൽ പണിയുകയും അന്നപൂർണേശ്വരി സങ്കല്പത്തിൽ ദേവിയെ ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം യാതൊരുവിധ പ്രശ്നങ്ങളുമുണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ സമ്പൽ സമൃദ്ധിയോടെ ഗ്രാമം വിളങ്ങാൻ തുടങ്ങുകയും ചെയ്തു. ക്ഷേത്രത്തിൻ്റെ വടക്കേ ഗോപുരത്തിലൂടെ ഇറങ്ങി അല്പദൂരം നടന്നാൽ പുഴയിലെ ആറാട്ടുകടവിലെത്താം. ഉത്സവകാലത്ത് ഇവിടെയാണ് ഭഗവതിമാർക്ക് ആറാട്ട് നടത്തപ്പെടുന്നത്. ഇവിടെ നിന്നുള്ള പുഴയുടെ കാഴ്ച നയനമനോഹരമാണ്. ഇത് കാണാനായി ധാരാളം ആളുകൾ എത്താറുണ്ട്.
ക്ഷേത്രത്തിൽ ഉപദേവതകളായി ശിവൻ, പാർവതി, ഗണപതി, അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ, ശങ്കരനാരായണൻ, അന്തിമഹാകാളൻ, നാഗദൈവങ്ങൾ എന്നിവരും കുടികൊള്ളുന്നുണ്ട്. വൃശ്ചികമാസത്തിൽ രോഹിണി ആറാട്ടായി വരത്തക്കവണ്ണം 10 ദിവസത്തെ ഉത്സവവും തൃക്കാർത്തികയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കൂടാതെ നവരാത്രിയും വിശേഷമാണ് ഇവിടെ. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരം കടന്ന് അല്പദൂരം മുൻപോട്ട് പോയാൽ കണ്ണാടിപ്പുഴയുടെ തീരത്തായി ചെറിയതായ 3-4 ക്ഷേത്രങ്ങൾ കാണാം. നദീതീരത്തുള്ള 4 ചെറു ക്ഷേത്രങ്ങളിലായി ഈ ക്ഷേത്രത്തിലെ ഉപദേവന്മാരാണ് കുടികൊള്ളുന്നത്. ക്ഷേത്രത്തിലെ ഉപദേവതകളായ ശിവപാർവതിമാരും ഗണപതിയുമാണ് ഇവിടെ കുടികൊള്ളുന്നത്. തിരുവാലത്തൂർ ഗ്രാമത്തിൻ്റെ ഒത്ത നടുക്ക് കണ്ണാടിപ്പുഴയുടെ തെക്കേക്കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറാട്ടാണ് ക്ഷേത്ര ദർശനം. പാലക്കാട്ട് നിന്നോ ചിറ്റൂർ നിന്നോ വരുന്നവർക്ക് കൊടുമ്പിൽ നിന്ന് പുഴയ്ക്ക് കുറുകെയുള്ള പാലം കടന്നു വേണം ക്ഷേത്രത്തിലെത്താൻ. ക്ഷേത്രത്തിൻ്റെ തെക്കും പടിഞ്ഞാറും ഭാഗങ്ങൾ നെൽപ്പാടങ്ങളാണ്. ഇപ്പോഴും ധാരാളമായി നെല്ല് വിളയുന്ന പാടങ്ങളാണ് ഇവിടെയുള്ളത്. പച്ചപ്പട്ടുടുത്തു നിൽക്കുന്ന പാടങ്ങളും മരങ്ങളും ആരെയും ആകർഷിക്കും. പടിഞ്ഞാറ് നിന്നും വരുന്നവർക്കാണെങ്കിൽ ഈ പാടങ്ങൾക്കിടയിലൂടെ നടന്നു പോകണം. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഗോപുരത്തിന് മുൻപിലെത്താം. ഞങ്ങൾ ക്ഷേത്ര സന്ദർശനം പൂർത്തിയാക്കി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക.